നിഗൂഢതകളാണ് കെലു ഇതിൻ്റെ ഉള്ളിൽ അല്ലേ? കെലുവിനെ നിങ്ങൾ കണ്ടല്ലോ, മാമലക്കണ്ട വീഡിയോയിൽ കെലു ഉണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടാണ് അബ്ദുൽ കലാം കെലു. കെലുവിൻ്റെ വീടിൻ്റെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിലോ മറ്റോ പണിത വീടിൻ്റെ ഉള്ളിൽ ഇവർ വീടിൻ്റെ കുറേ ഭാഗങ്ങൾ പൊളിച്ച് പുതുതാക്കി. പക്ഷേ ഈ ഒരു അറപ്പുര അങ്ങനെ നിർത്തിയേക്കാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറുകയാണ്. തുറന്നോളൂ, മണിച്ചിത്രത്താഴ്, അല്ല നാഗവല്ലി ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ആഹാ, അടിപൊളി. മോൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എന്താണ് ഫസ്റ്റ് തോന്നണത്? തണുപ്പ്, ഭയങ്കര തണുപ്പ്.
ആല മരം.
ആ, ഇതെന്തായിരുന്നു അപ്പം ശരിക്ക്?
ഇത് റൂം, ഇതൊക്കെ റൂമുകൾ തന്നെ.
ഇത് റൂമാണല്ലേ?
റൂം ഈ എട്ട് റൂമുകളോളം ഉണ്ടായിരുന്നു താഴെ തന്നെ.
ഓ,
ഇവിടെ മറ്റേ അവിടെ ഈ നമ്മളെ ഡൈനിങ് ഹാളിൽ ഇപ്പോൾ ഡൈനിങ് ഹാളിൽ നാല് കെട്ടായിരുന്നു നടുമുറ്റം.
എനിക്ക് ഓർമ്മയുണ്ട് നിങ്ങളുടെ വീട്ടിൽ പണ്ട് ചെറുപ്പത്തിൽ ഞാനിവിടെ വന്നിരുന്നു. ഇവരുടെ വീടുകളുടെ തറവാടുകളിൽ ഒരു കല്യാണത്തിന് അല്ലേ, എല്ലാവരും കല്യാണ വീട്ടിലേക്ക് പോയപ്പോൾ ഇവിടെ രണ്ട് പിള്ളേർ, ജോലിക്കുള്ള രണ്ട് പിള്ളേരാക്കിയിട്ടാണ് പോയത്.
അതെ,
പക്ഷേ കള്ളന്മാർ ഒന്നും കഴിഞ്ഞിട്ട് രാത്രി ഇവിടെ അടുത്തുള്ള ആരെങ്കിലൊക്കെ ആയിരിക്കുള്ളൂ, അതൊക്കെ അറിയാവുന്നത്. രാത്രി വന്ന് അവരെ കെട്ടിട്ടും കഴിഞ്ഞിട്ട് കുറേ സാധനങ്ങൾ കൊണ്ടുപോയി അല്ലേ? സ്വർണ്ണം കൊണ്ടുപോയാ ഉണ്ടായിരുന്നു അല്ലേ?
അന്ന് എന്തോ സംതിങ് എന്തോ അതൊക്കെ ഉണ്ടായിരുന്നു, അതെന്താണെന്നറിയില്ല.
കെലുവിനെ കൊണ്ടുപോകാഞ്ഞത് നന്നായി. ഇതിവിടെ ഇത് പഴയതോ പുതിയതോ?
ഇതൊക്കെ പഴയത് തന്നെ, പഴയ ഇപ്പോൾ പോളിഷ് ചെയ്ത്.
ആ ആ അത് പോളിഷ് ചെയ്ത് എത്ര കൊല്ലം പഴക്കമുണ്ടാവും? ഈ പറഞ്ഞത്രക്കും പഴക്കമുണ്ടാവും.
ഇല്ല, ആ അതൊക്കെ
അല്ലടാ, അപ്പം മുസ്ലിം വീടിൽ എന്തിനാ നിലവിളക്ക്?
നിലവിളക്ക് പണ്ടെന്ന് വെച്ചാൽ ഇത് വെളിച്ചത്തിന് വേണ്ടിയുള്ളൊരു സംഭവമാണല്ലോ ശരിക്ക്.
ആ, മുറ്റത്തൊക്കെ കത്തിക്കണം.
ഇപ്പോൾ ഒരെണ്ണം വീട്ടിലിങ്ങനെ ഹാങ് ചെയ്യുന്ന സംഭവമുണ്ട്, നമ്മൾ ഇവിടുന്ന് ഹാങ് ചെയ്തിട്ട് കത്തിക്കണ മുമ്പരത്തൊക്കെ ഇടണ.
ആ, കത്തിക്കണ സംഭവം ഇത് ഇവിടെ ഉണ്ട് ഒരെണ്ണം. അപ്പൊ രണ്ടെണ്ണം. അപ്പൊ വലിയ ഹാളിലൊക്കെ ഇത് കത്തിച്ച് വെക്കും.
ആ
ഇവിടെ ഒരു സംഗതി ഉണ്ടല്ലോ,
അത് നെല്ലറ സൂക്ഷിച്ചിരുന്നത്.
തുറക്കട്ടെ.
ആ അതൊക്കെ ആകെ സാധനങ്ങളൊക്കെ ഡംപ് ചെയ്തൊക്കെ ആയിരിക്കുള്ളൂ.
ഓ, പണ്ടത്തെ കാൽപ്പെട്ടി. ഇതേ കാൽപ്പെട്ടി നെല്ലളക്കണ സാധനം, എന്തോ ഒരു സാ അളക്കണ പലകനായിരിക്കുന്നത് ഇതാണ്ടോ, പറയും ഇതൊക്കെ ആയിട്ട്. ഇതിവിടെ ഇതിൻ്റെ അടിയിൽ പറയുന്നുണ്ട്. ഇതെന്തോ അളക്കണ സാധനം, എനിക്ക് പേടിയാവണ്ട അതിൻ്റെ ഉള്ളിൽ കൈയിടാനായിട്ട്. ഇതേ പണ്ടത്തെ ഹജ്ജിന് പോയപ്പോഴാ ഒന്ന് എടുക്കാമോ? കയ്യിലൊരു എന്നെക്കാൾ വലിയ പേടിയാണ്, ഇടുക്കിയാൾ, പുറത്തേക്ക് ഇടുക്കിയാള്. കെലു ഞങ്ങളുടെ ഗ്രൂപ്പിലെ നിത്യയൗവനക്കാരനാണ്. കെലു പ്രായാവാത്ത മനുഷ്യനാണ്. H three eighty four P A Moideen Kutty, Madras Jeddah, Jeddah Madras, P O Santhipuram, Kodungallur, Chandrika. ഇത് കെലുവിൻ്റെ ഫാദർ ആദ്യമായിട്ട് ഹജ്ജിന് പോയപ്പോൾ അല്ലേ? ഇത് തുറക്കാമോ? അതിൻ്റെ ഉള്ളിൽ പാമ്പൊന്നും ഉണ്ടാവില്ല. ഇത് പണ്ടത്തെ തുണിയാണത് കാര്യമായിട്ട്. അന്നത്തെ സാ ആ അന്നത്തെ സാധനങ്ങളൊക്കെ ഇതുപോലെ ഉണ്ട്. ഉള്ളിലോട്ട് ഞാൻ അടുത്ത് വെച്ചോളാം, ഭയങ്കര ധൈര്യമാണ്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, അറ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. ഇതിൽ വേറെ മൂന്നാല് പെട്ടികളുണ്ട്. ഇതാ ഇവിടെ നിലവിളക്കിൻ്റെ ബഹളമാണ്. ഓ, ഇവിടെ ഒരു സേഫ് ഇരിക്കണ നോക്കിയേ. നിങ്ങൾ തുറന്നിട്ടേ ഇല്ലേ?
ഇല്ല, ഞാൻ ചെയ്യുമെന്ന് അറിയില്ല.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വല്ല സ്വർണ്ണമൊക്കെ ഉണ്ടാവും അവിടെ. അതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പണ്ടേ പൊളിച്ചെടുത്തേനെ അല്ലേ? ഇനി ഇത് ഇതിലേ വന്നിട്ട് ആ അത് പണ്ടത്തെ.
അത് ടോയ്ലറ്റ്.
അപ്പം ഈ ഒരു അറ ഇവർ തുറക്കുന്നത് ഇങ്ങോട്ടാണ്. ഓ, തുറന്നു കഴിഞ്ഞാൽ മോഡേണായി വീടുണ്ടല്ലോ. പ- പണ്ട് നല്ല ഭംഗിയുള്ള വീടായിരുന്നു. ഇവർക്കൊരു ഹെറിറ്റേജ് റിസോർട്ടൊക്കെ ആക്കാൻ പറ്റിയ വീടായിരുന്നു. ഇതാ പിന്നെ അടുത്ത റൂമിൽ ഇങ്ങനെ ഒരു സാധനം കണ്ടു. ഇതെന്താ കെലു?
ചാരുപടി എന്ന് പറയും. പണ്ട് നടുമുറ്റുള്ള അവിടെ ഉണ്ടായിരുന്നതാണ് കയ്യാലയിൽ. ഇപ്പോൾ ഇവിടെ വീട് ഇങ്ങനെ ഇതിങ്ങനെ തുറക്കുകയും ചെയ്യാം.
ഇവിടെ ഇരിക്കാൻ വേണ്ടി
ആ ഇതിങ്ങനെ കിടക്കാം, ബെഡൊക്കെ ഇട്ട് ഇങ്ങനെ കിടക്കുകയും ചെയ്യാം. പിന്നെ ഇതിങ്ങനെ സ്ലൈഡ് ആണ്.
തുറക്കാം.
ആ ഇപ്പം സ്ട്രക്കായി ഇങ്ങനെ ടൈറ്റായിട്ട് ഇപ്പം ഉപയോഗിക്കാണ്ടേ.
ഇതൊരു ബെഡ്റൂമാണ്.
അതെ
അപ്പോൾ ഈ ബെഡ്റൂമിൽ ഇരുന്നിട്ട് കാറ്റ് കൊള്ളണമെങ്കിലും അല്ലെങ്കിൽ ബാക്കിലോട്ട് ഇങ്ങനെ ഇരിക്കണമെങ്കിലൊക്കെ അല്ലേ സുഖമായിട്ട്. ഇതിൻ്റെയൊക്കെ വെയിറ്റ് ഉണ്ടോ?
ആ അതെ.
ഓ, ഇന്ന് കാണിക്കുന്ന വീട് കാണിക്കാൻ വന്നതല്ല. കെലുവിൻ്റെ കയ്യിൽ കുറച്ച് അമൂല്യമായിട്ടുള്ള ഗ്രന്ഥങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കാണിച്ച കെലു.
ഇത് ഖുർആൻ കയ്യെഴുത്ത് കൈ കൊണ്ട് എഴുതിയതാണ്.
കൈ കൊണ്ട് എഴുതിയത് കാര്യമായിട്ട് ഞാൻ ഒന്നും കൊടുത്തിട്ടുണ്ട് കേട്ടോ, don't worry.
അതെ. ആ
ഖുർആനും ഒന്നും ഇല്ലാണ്ട് തൊടാൻ പാടില്ല എന്നല്ലേ. ഇത് ആരാ എഴുതിയിട്ടുള്ളതപ്പോൾ?
ഇത് വാപ്പാടെ വല്യപ്പ.
ഇത് എഴുതിയതാണ്, അച്ചടിച്ചതല്ല.
നല്ല കറക്റ്റ്. ഇത് ഏഷ്യാനെറ്റ് പത്ത് മുപ്പത് വർഷം മുമ്പ് ഒരു നോമ്പിന് ഇത് ഡോക്യുമെൻ്റ് ചെയ്തിട്ടുണ്ട്.
ആ അല്ല, ഇത് എഴുതിയത് തന്നെയാണ്. ഇതാ ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ അല്ലേ. ഓ ഭയങ്കര കാലിഗ്രാഫി ഇങ്ങനെ ചെയ്തൊരു കാലിഗ്രാഫിക് ഇതിലല്ലേ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യണമെങ്കിൽ സ്ട്രോക്കുകളും ഒക്കെ അല്ലേ. ഇത് ഇവിടെ ഇതൊക്കെ ഇങ്ങനെ ഇട്ടേക്കണ മൂപ്പരാണെന്ന് തോന്നുന്നു അല്ലേ.
ആ ഒക്കെ നമ്മൾ വേറെ ഒന്നും ചെയ്തില്ല, നമ്മൾ ബൈൻഡ് ചെയ്ത് പേജൊക്കെ ഒന്ന് ഇതായപ്പോൾ.
ഏ ആ അതെ അതെ, ഇവിടെ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇത് ചമരുമയും എഴുതിയിട്ടുണ്ട്, കവിതകളും ഇതൊക്കെ ആയിട്ട് ഇത് ഇതൊക്കെ ഉണ്ട്.
എവിടെ?
ചമരുമ ചമരുമൊക്കെ എഴുതിയിട്ടുണ്ട്.
ഓ, ഇതൊക്കെ മൂപ്പര് എഴുതിയിട്ടുള്ളതാണോ?
ആ ആ
മൂപ്പര് പേരെന്തായിരുന്നു?
ആ അഹമ്മദ് ഹാജി എന്ന്.
അഹമ്മദാജി. അഹമ്മദാജി എന്ന് പറയുമ്പോൾ കണ്ണെഴുത്ത് തടക്കെ അല്ലേ, വല്യപ്പന്നെ.
ആ അമ്മായി. അത്
കണ്ണെഴുത്തെന്ന് പറയുന്നത് എൻ്റെ ഉമ്മ അവിടെയാണ് പണ്ട് ജോലിക്ക് നിന്നിരുന്നത്. ഞങ്ങൾ ഭയങ്കര ആത്മബന്ധമുള്ള ഫാമിലിയാണ്. അവരുടെ വേറൊരു ഫാമിലിയാണ് നിങ്ങളുടേത് അല്ലേ. നമ്മൾ സീമായിത്താൻ അറിയില്ലേ, മറ്റേ ചീക്കുടു ആട് വൈറലായത് മൂന്ന് മില്യൺ വ്യൂ വന്നത് ആ ചീക്കുടുവിൻ്റെ അവരുടെ തറവാടാണ് ഈ കണ്ണെഴുത്തെത്താന്ന് ഞാൻ പറയുന്നത്. പിന്നെ ടി കെ മാട്രസ് നമ്മൾ ചെയ്തില്ലേ, സലാം കെയും ഫഹദും, ഇതൊക്കെ ഒരു ഫാമിലി തന്നെയാണ് കേട്ടോ. ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കറക്റ്റ്. നൂറ്റമ്പത് വർഷമാണ് അല്ലേ, നൂറ്റി മുപ്പതല്ല നൂറ്റമ്പത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ വർഷങ്ങൾക്ക് മുമ്പ് രചിച്ച പരിശുദ്ധ ഖുർആൻ കയ്യെഴുത്ത് പതിപ്പിന്ന്
ഇത് രണ്ടായിരത്തിൽ എഴുതിയാണ്ടത് നൂറ്റമ്പത്. അപ്പോൾ ഇപ്പോൾ ഇരുപത്തഞ്ചായില്ലേ, രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ലേ. അപ്പോൾ
എന്ന് വെച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അമ്പതിലാണ് അപ്പോൾ ഈ വീട് പണിതിട്ടുള്ളത് അല്ലേ. എന്നിട്ടും ഒരു ഒരു ചെറിയൊരു ഇതുപോലും ഇല്ല, അത്ര ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട്. അതിന് അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എന്തൊരു തണുപ്പായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഞാൻ ചൂടെടുത്ത് ചാവുന്നുണ്ട്.
അതേപോലെ ഈ ഇതുണ്ട്, ഈ ഭീമിൻ്റെ ശരിക്കും കല്ലുമ്മ കൊത്തിയിട്ട് ശരിക്കും ഇതാക്കിയാണ്, തേപ്പല്ല ശരിക്കും കല്ല് തന്നെ അതേ ഷേപ്പിലാണ്.
കരിങ്കല്ല് തന്നെ, ആ ചെങ്കല്ല്.
അല്ല ചെ മറ്റേ വെട്ടുകല്ല്. ആ
ആ അതിവിടെ ഒരു സാധനം ഉണ്ടല്ലോ അമ്പലങ്ങളിലൊക്കെ കാണുന്ന പോലത്തെ, ഇതും ഇതുപോലെ വിളക്ക് കത്തിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതോടെ ഇതിലൊക്കെ നമ്മൾ മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടായിരുന്ന ഒരു പാരമ്പര്യം, ഒരാൾ മുസ്ലിം ആയിരിക്കാം, ഒരാൾ ഹിന്ദു ആയിരിക്കാം, ഒരാൾ ക്രിസ്ത്യൻ ആയിരിക്കാം, പലവിധ കാരണങ്ങൾ കൊണ്ട് അല്ലേ. പക്ഷെ എല്ലാവരും ഒരുമയോടെ, അന്നത്തെ വീടുകൾ കണ്ടു കഴിഞ്ഞാൽ മുസ്ലിം വീടാണ് ഹിന്ദു വീടാണ് തിരിച്ചറിയാൻ പറ്റില്ലല്ലോ. എല്ലാ വീടുകളും ഒരുപോലെ, എല്ലാ വീടുകളിലെയും ഇങ്ങനെയുള്ള ആചാരങ്ങൾ, പലവിധ ആചാരങ്ങൾ കോമൺ ആയിട്ടുള്ളതുണ്ടായിരുന്നു. കേന്ദ്രമായിട്ടുള്ള വിശ്വാസമല്ലാതെ ബാക്കിയുള്ള ഇങ്ങനെയുള്ള സംഗതികൾ അതിനെയൊക്കെ നമ്മളിപ്പോൾ സെക്ടറൈസ് ചെയ്തിട്ട് ഇതിങ്ങനെയാണ് ഇതിങ്ങനെയാണെന്ന് ആക്കി മാറ്റുന്ന കാലമാണ്. അയ്യ പണ്ടത്തെ രീതികൾ ഇന്നത്തെ ടെക്നോളജിയുടെ കൂടെയാണെങ്കിൽ നമ്മൾക്ക് വളരെയധികം ഗുണമുണ്ടാകും. അങ്ങനെയുള്ളൊരു സാധനമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ പുസ്തകം അടിച്ച് മാറ്റാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ കെലു എന്നോട് മൂന്നാല് വർഷമായിട്ട് പറയുന്നു, എൻ്റെ വീട്ടിലൊരു പുസ്തകമുണ്ട്, ഈ പുസ്തകത്തിൽ ഇല്ലാത്ത സംഗതികളില്ല. എന്ന് വെച്ചാൽ എന്താണ് ഇല്ലാത്തത്? വീട് ഫുള്ള് കാണിക്കാൻ എന്തോ കെലുവിൻ്റെ അനിയനാണ് ഇവിടെ താമസിക്കുന്നത്, അതുകൊണ്ട് കെലുവിന് വലിയ താല്പര്യമില്ല എന്ന് തോന്നുന്നത്. മതിലൊക്കെ പണ്ടത്തെ മതിലാണ്, എഴുതിയതാണ് മനസ്സിലായി, മറ്റേത് കണ്ടത് കൊണ്ട് ഞാൻ വിശ്വസിച്ചാണ് കേട്ടോ.
അല്ലെങ്കിൽ വിശ്വസിക്കൂല.
ആ ഇത് ഞാൻ കുറേ ചോദിച്ചു കെലുവിനോട്, കെലു തരൂല എനിക്കിത്.
കറക്റ്റായ
ഇതിലെന്തൊക്കെയാണുള്ളത്?
ഇതിൽ കുറേ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ട് കേട്ടോ. കുറേ മരുന്നുകൾ അത് പേജും കറക്റ്റ് ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ.
ഓ ഓക്കെ, എനിക്ക് അറബിയൊക്കെ വായിക്കാൻ അറിയായിരുന്നു, ഇപ്പൊക്കെ മറന്നുപോയി.
ഉം.
കഷായം അല്ലേ, നെയ്യ്, മറ്റേ ഞാൻ പറയട്ടെ, ഹറഫ്, മഹാതൈലം, കഷായം, മഹാതൈലം, നാരീസ, നരാജ്, നരാജ് കണ്ടോ, എനിക്ക് അറബിയൊക്കെ അറിയാം, ഞാൻ ദർസി പഠിച്ചെന്ന് പറഞ്ഞാൽ കറക്റ്റാണ്, മറന്നിട്ടൊന്നുമില്ല.
ആ കഷായം, ഉം. നെയ്യ്, ഈ തൈലം, അങ്ങനെ. ഉം. ഉം. ആ, നരാജ്. ഉം. ഉം.
അപ്പം ഇത് ഇന്ന പേജിൽ ഏഹ് അതിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഇതുണ്ടാവും.
ഉം. അതെ അതെ അതെ. ഉം.
അപ്പം ഇത് വെച്ചിട്ടാണ് കെലു എന്തൊക്കെ ഉണ്ടാക്കിയപ്പം ഇത് വെച്ചിട്ട്?
ആ നമ്മൾ കുറച്ച് ഹെയർ ഓയിലൊക്കെ നമ്മൾ കുറച്ച് നേരത്തെ ഇവിടെ ചെയ്യാനാണ്, വീട്ടിൽ മുമ്പേ ഉണ്ടാക്കിയിരുന്നതാണ്.
ആ
പക്ഷേ പിന്നീട് നമ്മൾ അതിൻ്റെ ഗുണം മനസ്സിലായപ്പോൾ നമ്മൾ അത് മാർക്കറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ.
ഈ മുടിയുടെ രഹസ്യം അതാണ് അല്ലേ?
ആ.
ഇയാൾ ഭയങ്കര സോഫ്റ്റ് മുടി, അതുപോലെ കണ്ടു കഴിഞ്ഞാൽ എത്ര വയസ്സ് തോന്നിക്കിപ്പോ നിങ്ങൾ പറയണ കെലു, എന്തൊരു സന്തോഷം.
ഒരു
ഇത് വെച്ചിട്ട് കെലു കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, കുറേ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു സീരിയൽ ഓൺട്രപ്രൂണർ എന്ന് പറഞ്ഞതുപോലെ കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണിച്ചിത്രയേ ഉള്ളൂ. നമ്മളുടെ ആ ഒരു പഴമ, പഴയ കാര്യങ്ങൾ ഇതൊക്കെ കാണുമ്പോഴൊരു കൗതുകമുണ്ടല്ലോ. പിന്നെ ഓരോ വീടിനെ ചുറ്റിയിട്ടും ഓരോ തറവാടിനെ ചുറ്റിയിട്ടും പലവിധ ചരിത്രങ്ങളുണ്ട്. അവിടെ താമസിച്ചിരുന്നവരുടെ, അവിടെ ജോലിക്കുണ്ടായവരുടെ കാര്യങ്ങൾ, അതിൽ നീതിയുടെയും അനീതിയുടെയും പല കഥകളുണ്ടാവും അല്ലേ പണ്ടത്തെ കാലത്ത്. പക്ഷെ അതൊരു ജീവിതക്രമമായിരുന്നു. ആ ക്രമങ്ങളൊക്കെ മാറിയിട്ടാണ് ഇന്നത്തെ കാലം വന്നിട്ടുള്ളത്. സോ എനിവേ, അടുത്ത വീഡിയോയിൽ ഇത് വെച്ചിട്ട് കെലു ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റും അല്ലാതെ മറ്റ് കുറച്ച് പ്രോഡക്ട്സും കാണിച്ചു തരാം.